നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ നമ്മുടെ ആൾക്കാർ പണ്ടത്തെ കാലത്ത് വൃത്തിയായിട്ട് രാവിലെ കുളിച്ച് ചന്ദനം തൊടും, അല്ലെ ഭസ്മം കുങ്കുമം അങ്ങനെയുള്ള കാര്യം. ഈ പണ്ട് കാരണന്മാർ പറയും, കുളിച്ചിട്ട് കുറി തൊടാത്തവനെ തൊടാത്തവനെ തൊട്ടാ കുളിക്കണം എന്ന് പറയും. കുളി കഴിഞ്ഞിട്ട് കുറി തൊടാത്തവനെ തൊട്ടാൽ അവനെ തൊട്ടാൽ അവനെ അശുദ്ധിയായിട്ട് കണക്കൂട്ടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മോശക്കാരനുണ്ടാകാൻ പാടില്ല നമ്മുടെ കുടുംബങ്ങളിൽ. അല്ലാണ്ട് വേറെ അതൊരു കളിയാക്കി പറയുന്ന പചകമാണ്. കുളിച്ചിട്ട് കുറി തൊടാത്തവനെ തൊട്ടാ കുളിക്കണം അങ്ങനെ പറയും. ഈ ചന്ദനത്തിൻ്റെ പ്രാധാന്യം എന്ത്, അല്ലെങ്കിൽ കുങ്കുമം മഞ്ഞൾ ഭസ്മം ഒക്കെ തൊട്ടാൽ എന്താ അവസ്ഥ, അതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട രീതിയുണ്ട്. ശരിക്ക് ഈ മൂർധസ്ഥാനം എന്ന് പറയണത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രധാനമായും നൂറ്റെട്ട് മർമ്മങ്ങളുള്ളതിൽ ഏറ്റവും വലിയ സ്ഥലം എന്ന് പറയുന്നത് തിരുനെറ്റി. രണ്ട് പുരികങ്ങളുടെ ഇടയിലുള്ള മൂക്കിൻ്റെയും സങ്കേത കേന്ദ്രമായി നിൽക്കുന്ന ആ സ്ഥ സ്ഥലത്തെ മൂർധസ്ഥാനം, എഴുപത്തിരായിരം നാഡീഞരമ്പുകളുടെ സങ്കേത കേന്ദ്രമായ സ്ഥാനം എന്നൊക്കെ മർമ്മവിദഗ്ധർ പറയുന്ന ആ സ്ഥലത്ത് ശരിക്കും അന്തരീക്ഷത്തിലെ ഊഷ്മാവ്, അതായത് പ്രകൃതിയിൽ വരുന്ന ചൂടിനെ താങ്ങാതിരിക്കുക എന്നൊരു സങ്കല്പവും കൂടിയുണ്ട് ചന്ദനം തൊടുന്നതിന്. അന്തരീക്ഷത്തിൽ വരുന്ന ആ ഒരു ചൂട് നമ്മുടെ അങ്ങോട്ട് ആഗിരണം ചെയ്യപ്പെടാതിരിക്കുക, അതിൻ്റെ ശക്തി അതിനകത്തേക്ക് ലേപനം തരിക, ചന്ദനം കൊണ്ട് ലേപനം ചെയ്ത് അതിൻ്റെ ശക്തിയെ കുറയ്ക്കുക. അല്ലെങ്കിൽ ശക്തമായി നിൽക്കുന്ന ബാക്ടീരിയാസ് നിറഞ്ഞ പ്രകാശരശ്മികൾ നമ്മളുടെ ഉള്ളിലേക്ക് പ്രവഹിക്കാതിരിക്കുക. ഇപ്പം ഈ ഓസോൺ പാളികൾക്ക് വിള്ളലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിൻ്റെ ഒന്നും ദുർശക്തികൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ആഗിരണം ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ചന്ദനം കൊണ്ട് ശാസ്ത്രീയ വശമാണ് ഞാൻ പറഞ്ഞത്. ദൈവിക വശത്തിലേക്ക് കടന്നാൽ നമ്മുടെ കയ്യിലെ അഞ്ച് വിരലിൽ നമ്മുടെ മോതിരവിരൽ എന്ന് പറയുന്ന ഈ വിരൽ, ഈ മോതിരവിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം. ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രീശക്തി അല്ലെങ്കിൽ ത്രിപുരസുന്ദരി ഭാവത്തിലുള്ള വിരലാണ്, വശ്യ സ്വഭാവത്തിലുള്ളതാണ്. ഈ വിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം സാധാരണ തൊടാൻ ഉപയോഗിക്കുന്ന വിരൽ. ഈ ചന്ദനം എന്ന് പറയുന്നത് ശൈവ, വൈഷ്ണവ, ശക്തയ മൂന്ന് സങ്കല്പങ്ങളുടെയും അധികാര കേന്ദ്രമാണ്. ശൈവമായിട്ടായാലും വൈഷ്ണവമായിട്ടായാലും ശക്തയായിട്ടായാലും അതിനെ സംരക്ഷിക്കപ്പെടാറുണ്ട്. ഒരു ദേവന്റെ, ഒരു ഈശ്വരന്റെ, ഭഗവാന്റെ തിരുനടയിൽ നിന്ന് അവിടുത്തെ പീഠത്തിൽ വെച്ച് അവിടുത്തെ പീഠത്തിൽ വെച്ച് പൂജ കഴിച്ച് അവിടുത്തെ ഭഗവത് ചൈതന്യം ഉൾക്കൊള്ളുന്ന, അവിടുത്തെ ഭഗവാന്റെ സംരക്ഷണ കവചം ഉൾക്കൊള്ളുന്ന ആ പ്രസാദത്തിൻ്റെ ആ ശക്തി നമ്മുടെ നെറുകയിൽ സംരക്ഷണ കവചമായി വന്നു ചേരുമ്പോൾ ദൈവീകമായി അന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ലഭിക്കുന്ന പ്രസക്തമായ ഗുണമാണ് ചന്ദനം കൊണ്ടുള്ള ലേപനം.
അല്ലേ? ഇത്ര മഹത്തരമായ ആശ്വാ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു അമ്പലത്തിലെ ഭഗവാന്റെ പീഠത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന പ്രസാദം, ആ പീഠത്തിൽ പൂജ കഴിച്ച് ശക്തിയായി നിൽക്കുന്ന ആ പ്രസാദം, ഭഗവാന്റെ അതേ പൂജ ഉൾക്കൊള്ളുന്ന ആ പ്രസാദം, ആ പ്രസാദം നമുക്ക് ലഭിക്കുന്നു. അത് നമ്മളിങ്ങനെ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കൂടുതലെല്ലാം ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കും. അത് രാവിലെ കുഴച്ചിട്ട് ഇല്ലേ അമ്പലത്തിലെ നേരിട്ട് വാങ്ങിയിട്ട് ആ തീർത്ഥം അത് സേവിച്ചതിന് ശേഷം ആ പ്രസാദം തൊട്ട് കഴിയുമ്പോൾ ആ ഈശ്വരൻ്റെ ഒരു സൂക്ഷ്മ ശരീരമായിട്ടല്ല സ്ഥൂല ശരീരമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകലം കൊള്ളുന്ന ആ സാധനം നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയാ ഈ മൂർധസ്ഥാനം, ഗളസ്ഥാനം, രണ്ട് സംഭവങ്ങളിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ പൂർണ്ണാവരണം ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പൂർണ്ണാവരണം. പഴയ രീതിക്ക് ചന്ദനം തൊടുക എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ നെറ്റിയുടെ ഇവിടെ തൊടും, രണ്ടാമത്തെ കേസ് നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ, നമ്മൾ രണ്ട് ഇതിൽ നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ നടുവിൻ്റെ പുറകിൽ രണ്ട് കാൽപാദം വരെ ചന്ദനം തൊടുന്ന ഒരു രീതിയാണ്. പതിനാറ് സ്ഥലങ്ങളിൽ പെടുത്തണം, തൊടണം എന്നുള്ള നിയമം. അത്രയ്ക്കൊന്നും നമ്മ അതായത് ആ മനുഷ്യ ശരീരത്തിൻ്റെ പൂർണ്ണമായ സംരക്ഷണം ആ ഈശ്വരനിൽ നിന്ന് നേടുന്നു. അതാണ് അതിൻ്റെ ഒരു ആചാര്യന്മാർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു സിസ്റ്റം. പക്ഷെ നമ്മൾ അത്രയും ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ നാല് സ്ഥലങ്ങൾ, നമ്മുടെ ഈ നെറ്റിയും കഴുത്തും രണ്ട് കൈകളുടെ ബാഹുക്കളുടെ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ ആ ചന്ദനം തൊട്ട് കഴിയുമ്പോൾ ഈശ്വരീയമായി അതിന് നൂറ് ശതമാനം ഉറപ്പിക്കാം ആ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം അന്നത്തെ ദിവസം നമുക്ക് ലഭിക്കുന്നു. വലിയ ദുരിതങ്ങളിലോ വലിയ അപകടങ്ങളിലോ വലിയ സാധനങ്ങളിലോ പോകുന്നില്ല. അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ട് സൂക്ഷ്മമായി നിൽക്കുന്ന ദുരിതങ്ങളെ അല്ലെങ്കിൽ ആ ബാധാബന്ധനങ്ങൾ അല്ലെങ്കിൽ ദുർബാ ഈ അന്തരീക്ഷത്തിലുള്ള ദുരിതങ്ങൾ നമ്മളിലേക്ക് ലയിക്കാൻ ഏറ്റവും ആകർഷണ ശക്തിയുള്ള ആകർഷണ കേന്ദ്രമാണ് ഈ മൂർധസ്ഥാനം. ആ മൂർധസ്ഥാനത്തിൻ്റെ പവർ കൊണ്ട് തന്നെ ശരിക്കും പഴയ ദൃഷ്ടിമർമ്മം എന്നൊക്കെ പറഞ്ഞ നോക്കുമർമ്മം, ആ നോക്കുമർമ്മത്തിലേക്ക് ശക്തി പകരുന്നത് ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ചൈതന്യമാണ്. ഈ നെറ്റിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൈതന്യമാണ് ഒരു ദൃഷ്ടിമർമ്മത്തിലേക്കൊക്കെ ദൃഷ്ടി കൊണ്ട് മർമ്മം എടുക്കുന്ന ഒരവസ്ഥയിലേക്ക്. ഇതുപോലെ തന്നെ സങ്കല്പത്തിൽ വളരെ ചന്ദനം പോലെ നല്ലതാണ് കുങ്കുമവും മഞ്ഞളും. കുങ്കുമം ശിവശക്തി സങ്കല്പം, ശരിക്കും ത്രിപുരസുന്ദരി സങ്കല്പം, അർദ്ധനാരീശ്വര സങ്കല്പം. ആ സങ്കല്പത്തിന്റെ ഏറ്റവും ശക്തിമത്തായ രൂപം എന്ന് പറയുന്നത് കുങ്കുമാണ്. ഭദ്രകാളി സ്വഭാവം മഹാലക്ഷ്മി സ്വഭാവത്തിനൊക്കെ പറ്റും. മഞ്ഞപ്പൊടി അതുപോലെ തന്നെയാണ്. ചില അമ്പലത്തിൽ മഞ്ഞ, ദുർഗാ സങ്കല്പത്തിലും വിഷ്ണു നാരായണമൂർത്തി ലക്ഷ്മി നാരായണമൂർത്തിക്കൊക്കെ മഞ്ഞപ്പൊടി, രണ്ടും ദേവീ സമ്പ്രദായത്തിലാണ്. ഇത് രണ്ടും അതിവശ്യത്തെ പ്രദാനം ചെയ്യണം. നമ്മളെ അതിവശ്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ വശീകരിക്കുക എന്നുള്ളതല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നുന്ന സാധനം, മറ്റുള്ളവർക്ക് നമ്മളോട് സ്നേഹം തോന്നുന്നത്, ഏറ്റവും പവർഫുള്ളായി നിൽക്കുന്ന നല്ല കുങ്കുമം, മൂകാംബികയിലെ കുങ്കുമമൊക്കെ ഉണ്ടല്ലേ, എന്ത് ഭംഗിയല്ലേ. ഇവിടെ ഇപ്പോൾ ഈ ബാംഗ്ലൂരിൽ നിന്ന് കറക്കി കലക്കി തന്നെ മറ്റേ ആസിഡ് ഒഴിച്ച കുങ്കുമല്ല ഉദ്ദേശിച്ചത്, നല്ല ചുവന്ന ചുമന്ന കുങ്കുമം. അത് തൊട്ട് കഴിഞ്ഞിട്ട് ആ ശരിക്കും ആ മുഖത്ത് നോക്കി വർത്തമാനം പറയാൻ വരെ നമുക്ക് ഭയപ്പെടും. അത്ര ആജ്ഞാശക്തിയാണ്, അത്രയും ദേവിയുടെ ശക്തിപ്രഭാവം ആ മുഖത്ത് വിളങ്ങുകയാണ്. ആ ദേവിയുടെ അനുഗ്രഹകല ആ മുഖത്ത് വരികയാണ്. നല്ല പഴയ കേമത്തിയായ തമ്പുര, നല്ല നല്ല കുടുംബ കുടുംബത്തിലുള്ള നല്ല അമ്മമാരുണ്ട്, ശ്രദ്ധിച്ചു നോക്കൂ. പഴയ തറവാടുകൾ ശ്രദ്ധിച്ചാ നല്ല കുങ്കുമമൊക്കെ ഇങ്ങനെ വട്ടത്തിൽ തൊട്ട് നിൽക്കണ അമ്മയെ കാണുമ്പോൾ തന്നെ എന്താ അല്ല ഐശ്വര്യം. പട്ടുസാരിയോ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അത് കിട്ടിയത് ഒന്നുമല്ല. ആ ഭഗവത് ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ കുങ്കുമത്തിൽ നിന്ന് കിട്ടുന്ന ആകർഷണത, ആ എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ഒരു ഗാംഭീര്യത്തെ എന്നൊക്കെ പറയും, ഒരു പവർ, ആ ശക്തിയാണ്. അത് മഞ്ഞപ്പൊടിക്കും കിട്ടും. നല്ല ദേവീക്ഷേത്രങ്ങളിൽ പോയി കിടന്ന് കുങ്കുമമൊക്കെ സൂക്ഷിച്ച് വെച്ച് ഒക്കെ എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കുങ്കുമം അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ചു വാങ്ങുക നല്ലതാണ്. എന്തായാലും രണ്ടും ആ ഭാവത്തെ ഈ ഒട്ടിക്കുന്ന പൊട്ടൊക്കെ തൊടുന്നുകൊണ്ടില്ലേ സ്ത്രീകളിപ്പം ഭംഗിയുള്ള പല സാധനം ഇങ്ങനെ ചില വീടുകളൊക്കെ കണ്ട കണ്ണാടി നിറച്ച് പൊട്ടുകളായിരിക്കും, ഓരോ ദിവസവും ഓരോ പൊട്ടെടുത്തും കുത്തും. എന്ത് മണ്ടത്തരാ, എന്ത് വിവരമില്ലായ്മയാണ് നമ്മൾ ചെയ്യണേ. ഒരല്പം ചന്ദനോ കുങ്കുമോ ചെറുതായിട്ട് തൊട്ടാൽ പോരെ, രണ്ടല്ല ഗുണം. ഒന്നാ ദേവന്റെ അനുഗ്രഹം കിട്ടിയില്ല അന്നത്തെ ദിവസം നമ്മുടെ മുഖം, നമ്മുടെ കണ്ണുകളല്ലേ, നമ്മുടെ കണ്ണ കണ്ണാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ മൊത്തം നിയന്ത്രിക്കണം. നമ്മുടെ കാഴ്ചകൾ, കാഴ്ചകളല്ലേ നമ്മുടെ കാഴ്ച, നല്ല കാഴ്ചയും നല്ല ദർശനങ്ങൾ, നല്ല സാധനങ്ങൾ എന്തും കണ്ണിലൂടെയല്ലേ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത് അല്ലേ. നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന കണ്ണിൽ, നല്ല കാഴ്ചകൾ കാണുന്ന, നല്ല ദൃഷ്ടികൾ, ദൃഷ്ടാന്തങ്ങൾ, നമ്മുടെ ഭാവി എല്ലാം നമ്മുടെ കണ്ണ്, വിഷൻ എന്നല്ലേ പറയണേ. അതിൻ്റെ സം അതിൻ്റെ ഉൾക്കൊള്ളുന്ന മുഖത്തിൻ്റെ ഏറ്റവും മൂർദ്ധസ്ഥാനം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഇത്തിരി കുങ്കുമം തൊട്ടുള്ള ഭംഗി എന്താ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒട്ടിക്കണ പൊട്ടൊക്കെ തൊട്ട് വൃത്തികേട് കാണിച്ച് ശരിക്കും പറഞ്ഞാൽ അബദ്ധങ്ങളാണ് അതൊക്കെ. എന്നിട്ട് അതൊക്കെ ലാസ്റ്റ് ഈ ഒട്ടിക്കുന്ന പൊട്ടിൻ്റെ പശയെല്ലാം വീണിട്ട് കറുത്ത് മുഖത്ത് പാടായി. അത് കഴിയുമ്പോഴത്തേക്ക് നാൽപ്പത്താറ് വയസ്സ് കഴിയുമ്പോൾ ഓടി വരും, സാറേ കരിമംഗല്യാണ്, ഭർത്താവിന് കുഴപ്പമുണ്ടോന്ന്. ഈ ആവശ്യമില്ലാത്തൊക്കെ തൊട്ടിട്ടേ ഉണ്ടാവണേ. ഇത് പറഞ്ഞാൽ അവർ സമ്മതിക്കൂ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം അത്. ഇനി അടുത്തത് ഭസ്മ. ശൈവോപാസകന്മാരാ ഭസ്മത്തിൻ്റെ കാര്യത്ത്. ശിവോപാസന, ശരിക്ക് ശിവോപാസനകൻ്റെ നമ്മൾ ഭസ്മം ഉണ്ടാക്കുന്ന വിധാനം തന്നെ ഭയങ്കര ശക്തമാണ്. നിരവധി കർമ്മങ്ങൾ ചെയ്താ ഭസ്മം ഉണ്ടാക്കണേ. ആ ഭസ്മത്തിൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ, എത്ര തവണ പാലൊഴിച്ച് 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 കഴുകി ഉണക്കിയെടുക്കുന്ന യഥാർത്ഥ ഭസ്മം എന്നറിയോ? ആ ഭസ്മം മൂന്ന് വരിയായിട്ട് നമ്മളിങ്ങനെ നെറ്റിയത്തോടും രണ്ട് എല്ലാ നമ്മുടെ നമ്മുടെ ഈ സന്ധികളിലായി ഭസ്മം പറ്റണേ.
ശരീരത്തിലെ നീർക്കെട്ടിനെ മുഴുവൻ സക്ക് ചെയ്തിട്ട് അത് പുറത്തേക്ക് വലിക്കാൻ ഏറ്റവും നല്ല സാധനം ഏതാണെന്ന് വെച്ചാൽ ഭസ്മത്തിന് മാത്രമേ പറ്റുള്ളൂ. ഞാൻ പറയട്ടെ, നമ്മുടെ നമ്മളിപ്പോൾ ആധുനിക ലോകത്ത് നമ്മളിപ്പോൾ ഈ പറയുന്ന ചീപ്പായി നിൽക്കുന്ന പല കാര്യങ്ങളിലും നമ്മൾ വിശ്വസിച്ച്, ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ച് നമ്മൾ മണ്ടത്തരം കാണിക്കുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശന്മാർക്കൊരു വാദം ഉണ്ടായിരുന്നു, ഒരു മാറാവ്യാധി ഉണ്ടായിരുന്നു, ഒരു അപകടം ഉണ്ടായിരുന്നു. ആര് മരിക്കുന്ന ആര് മരിക്കുന്ന അന്ന് വരെ അവർ ജോലി എടുത്തിട്ട് കിടന്ന് മരിച്ചവരിൽ ഏറ്റവും കൂടുതൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെ അവരുടെ ആ ശാരീരികമായി നിൽക്കുന്ന ആജ്ഞാശക്തി, ആത്മീയ ശക്തി, മനുഷ്യശക്തി, ഇതൊക്കെ സനാതനധർമ്മത്തിലൂടെ ആർജിച്ചെടുത്ത കർമ്മങ്ങളിലൂടെ മാത്രം ലഭിച്ച് കിട്ടിയതാ. ഇന്ന് പറയുന്ന ഓരോ സാധനങ്ങൾ മറ്റേ ഈ പറയുന്ന പോലെ കുപ്പിവെള്ളവും മറ്റ് സാധനങ്ങളും മറിച്ച് കിട്ടിയതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പഴമയ്ക്കുണ്ടാകുന്ന പാരമ്പര്യത്തിന് വെള്ള വളരെ കേമത്വമുണ്ട്. ഭസ്മ സാധാരണ നമ്മുടെ കേരളീയ തന്ത്രശാസ്ത്ര പ്രകാരം വൈകുന്നേരങ്ങളിലാണ് തൊടുന്നത്. രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി ഭസ്മം കിട്ടിയാൽ നമ്മൾ തൊടില്ല എന്നല്ല, തൊടും. സന്ധ്യാനാമം ജപിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഭസ്മം തൊട്ട് വൈകുന്നേരങ്ങളിൽ ഭസ്മം വടക്കോട്ടും കിഴക്കോട്ടുമാണ് നമ്മൾ ഇരുന്ന് നിലത്തിരുന്ന് തൊടുക എന്നൊക്കെ പറയും. ഇരുന്നിട്ട് തൊടുക ഭസ്മം, ഇങ്ങനെ നിന്നോണ്ട് തൊടാതെ ഒന്ന് ഇരുന്നിട്ട് തൊടുക. ഭസ്മം വൈകുന്നേരവും രാവിലെ ചന്ദനം കുങ്കുമാദികളും, ഇതിനാണ് പ്രാധാന്യം. ഒരു ശ്രീകോവിലിനെ ഒരമ്പലത്തിനെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. ആ ഭഗവാന്റെ അനുഗ്രഹകല ഉൾപ്പെടുന്ന, ആ ഭഗവാന്റെ സംരക്ഷണം ഉൾപ്പെടുന്ന, ആ ഭഗവാന്റെ ഒരു ദേവൻ്റെയോ ദേവിയുടെയോ പൂർണ്ണമായി നിൽക്കുന്ന ശക്തി ഉൾപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ കാ പാതാരവിന്ദങ്ങളിൽ ലഭിക്കുന്ന ആ പ്രസാദം നമ്മുടെ ശരീരത്തിലെ ഭാഗമായി മാറിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സംരക്ഷണങ്ങളും നമുക്കുണ്ടാകുന്ന ആകർഷണയും നമുക്കുണ്ടാകുന്ന ബുദ്ധികളും ഗതികേടുകളും നമ്മളിന്ന് മാറി നിന്ന് ആ ഒരു ദിവസത്തെ പുണ്യമാക്കാൻ നമ്മൾ തൊടുന്ന പ്രസാദത്തിന്, നമ്മൾ തൊടുന്ന കുങ്കുമത്തിന് സാധിക്കുമെങ്കിൽ ഇത്രയും മഹത്തരമായി നിൽക്കുന്ന ഒരു സാധനം, ഒരു കഷ്ടപ്പാടുള്ള ചെയ്യാൻ പറ്റുന്നൊരു സാധനം എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടാ? അത് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അത് ഇന്നതിനു വേണ്ടിയിട്ടാണ് എന്ന്, അല്ലാണ്ട് ഭംഗിക്ക് വേണ്ടി തൊടുന്നതല്ല. ഞാൻ തുളസിപ്പൂവ് മുടിയിൽ വെക്കുമ്പോൾ ഭഗവാന്റെ ആ പ്രാധാന്യം പറഞ്ഞു തന്നതുപോലെ തന്നെ ഇതിനെ അതിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അനിർവചനീയമായി നിൽക്കുന്ന ഒരു അനുഭൂതിയായിരിക്കും നമുക്ക് ഓരോ ദിവസവും ലഭിക്കാൻ പോകുന്നത്. ഒരു അനിർവചനീയമായി നിൽക്കുന്ന സംരക്ഷണമായി നിൽക്കുന്ന ലഭിക്കുന്നത്. അതുകൊണ്ട് അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിനെ അതിൻ്റേതായ രീതിയിൽ കാണുക, അങ്ങനെ തന്നെ ചെയ്യുക. നന്ദി, നമസ്കാരം.